നമസ്കാരം. മൂന്നാം ഇടതുപക്ഷ സർക്കാരിൻ്റെ തുടർ ഭരണം സ്വപ്നം കാണുകയാണ് ഇപ്പോൾ CPI നേതൃത്വം. 13 മാസം അകലെയാണ് കേരളത്തിൽ ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. 2026-ൽ നടക്കാനിരിക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് അതെന്തുകൊണ്ടും UDFിനെയും കോൺഗ്രസിനെയും സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ടത് തന്നെയാണ്.
Please subscribe our channel.
അതിനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാരണവും കഴിഞ്ഞ 10 വർഷത്തോളമായി congress നേതൃത്വം നൽകുന്ന UDF ഇപ്പോൾ കേരളത്തിൽ പ്രതിപക്ഷത്ത് തന്നെ നിലയുറപ്പിക്കുകയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വഴി എങ്ങനെയും അധികാരത്തിൽ തിരിച്ചെത്തുക എന്നതാണ് കോൺഗ്രസിൻ്റെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. മാത്രമല്ല, ഇതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും നേതാക്കളുടെ ഭാഗത്തുനിന്നും എല്ലാം തന്നെ ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ആദ്യ പടിയെന്നോണമാണ് ഈ വർഷം അവസാനം 2025 അവസാനം വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വിട്ടുകൊണ്ടുള്ള കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും മുന്നേറ്റം അത് യഥാർത്ഥത്തിൽ ലക്ഷ്യം വെക്കുന്നത് തന്നെ ഇനി വരാൻ പോകുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ തരംഗം അത് കോൺഗ്രസിനെ സംബന്ധിച്ച് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അനുകൂലമാക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അവർ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യവും. അതായത് എന്താണോ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം അതേ തരംഗം തന്നെയായിരിക്കും 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഉറച്ച വിശ്വാസവും. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് vd satheshan പോലും വളരെ വ്യക്തമായി ഒരു കാര്യം പറയുകയുണ്ടായിരുന്നു. തങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ നിമിഷം മുതൽ തന്നെ ഇപ്പോൾ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ്. അതായത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress ഈ നിമിഷം മുതൽ തന്നെ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ആരംഭിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ എന്തു തന്നെയാണെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന അവരുടെ സ്ഥാനാർത്ഥികളുടെ അനൗദ്യോഗികമായിട്ടുള്ള ഒരു പട്ടിക പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ തിരുവനന്തപുരം ജില്ല ഉൾപ്പെടുന്ന എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലേക്കുമുള്ള ഒരു കരട് പട്ടിക ഇപ്പോൾ ഇതിനോടകം തന്നെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ടും സ്ഥാനാർത്ഥികളെയും അതോടൊപ്പം തന്നെ അവരുടെ വിവരങ്ങളെയും സംബന്ധിച്ചിരിക്കുന്ന കരട് പട്ടികയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും അനൗദ്യോഗികമായി വന്നിരിക്കുന്നതാണ്. അതേസമയം തന്നെ ആ ഒരു അനൗദ്യോഗിക പട്ടികയെ ബലപ്പെടുത്തി തന്നെയാണ് ഇപ്പോൾ, അല്ലെങ്കിൽ അതിനെ മുൻനിർത്തി തന്നെയാണ് congress പ്രവർത്തകർ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ ആ ഒരു അനൗദ്യോഗിക പട്ടിക അതിനെ വളരെ കൃത്യമായി തന്നെ ബലപ്പെടുത്തി തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തേത് അവിടെ വർക്കലയാണ്. അത് കൃത്യമായി തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെടുന്നില്ല എങ്കിൽ പോലും തിരുവനന്തപുരത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മണ്ഡലമെന്ന് തന്നെ പറയാൻ സാധിക്കും. വർക്കലയെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ സാധ്യതാ പട്ടിക പരിശോധിക്കുമ്പോൾ വർക്കല കഹാർ തന്നെയായിരിക്കും വീണ്ടും ഇത്തവണയും അവിടെ സ്ഥാനാർത്ഥിയാവുക എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റു പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിൽ പോലും കോൺഗ്രസിനെ സംബന്ധിച്ച് തങ്ങളുടെ ദുർബല ഘട്ടങ്ങളിൽ പോലും കൂടെ നിന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ വർക്കല കഹാർ തന്നെ വീണ്ടും അവിടെ മത്സരിക്കാനുള്ള സാധ്യതകളാണ്, അത്തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ അതേസമയം തന്നെ MJ ആനന്ദിൻ്റെ പേര് കൂടി അവിടെ നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒരുപക്ഷെ MJ ആനന്ദിന് യുവാക്കളുടെ പിന്തുണ കൂടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും തീർച്ചയായിട്ടും കോൺഗ്രസ് ഇവിടെ പരിഗണിക്കാനുള്ള സാധ്യതകളും ഏറെ കാണുകയാണ്. അത് കോൺഗ്രസ് വിട്ടുകളയുന്നില്ല എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അടുത്തത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിനെ സംബന്ധിച്ചിടത്തോളം RSP ആണ് അവിടെ മത്സരരംഗത്തുള്ളത്. അടുത്തത് ചിറയിൻകീഴ് മണ്ഡലമാണ്. ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലം. ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ അതൊന്ന് BS അനൂപിൻ്റെയും മറ്റൊന്ന് KS Ajith കുമാറിൻ്റെയും പേരുകളാണ്. ഇവർ രണ്ടുപേരുമാണ് നിലവിൽ പട്ടികയിൽ ഇപ്പോൾ സ്ഥാനം പിടിച്ചിട്ടുള്ള നേതാക്കൾ. ഇനി അടുത്തത് നെടുമങ്ങാട് നിയമസഭാ മണ്ഡലമാണ്. നെടുമങ്ങാട് നിയമസഭാ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ തന്നെ അവിടെ PS Prashant ആയിരുന്നു മുൻപ് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം കോൺഗ്രസിലായിരുന്നു. എന്നാൽ പിന്നീട് മത്സരിച്ച് വിജയിച്ചതിന് ശേഷം അദ്ദേഹം പിന്നീട് CPM-ലേക്ക് മാറുന്ന കാഴ്ചയായിരുന്നു കാണാനായത്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ പ്രസിഡന്റ് പദവിയിൽ കൂടി അദ്ദേഹം അലങ്കരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ കരുത്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നെടുമങ്ങാട് നിർത്തുക എന്ന് പറയുന്ന വലിയൊരു ദൗത്യം കൂടി ഇപ്പോൾ അവരുടെ ചുമലിലെത്തിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നെടുമങ്ങാട് നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് BRM ഷെറീഫും അതോടൊപ്പം മറ്റൊന്ന് പാലോട് രവിയുമാണ്. ഇനി അടുത്തത് വാമനപുരമാണ്. വാമനപുരത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആനാട് ജയനാണ് മത്സരിക്കാനുള്ള സാധ്യതയെന്നാണ് വിവരങ്ങൾ ഇപ്പോൾ തന്നെ പുറത്തു വരുന്നത്. പക്ഷെ അതേസമയം തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ രമണി പി നായരുടെ പേരും കൂടുതലായിട്ട് പരിഗണിക്കപ്പെട്ടിരുന്നു. എന്നാൽ അവസാന നിമിഷം വരെ രമണി പി നായരായിരിക്കും അവിടെ മത്സരിക്കുക എന്നുള്ള വിവരങ്ങളായിരുന്നു പുറത്തു വന്നിരുന്നത്. പിന്നീട് അവസാന പട്ടിക പുറത്തു വന്ന സാഹചര്യത്തിലാണ് രമണി പി നായരുടെ പേര് പൂർണ്ണമായിട്ടും വെട്ടിമാറ്റിയത്. അത്തരത്തിൽ പേര് മാറ്റിയപ്പോൾ വലിയ തരത്തിലുള്ള സംഘർഷങ്ങളും വിരോധവും എല്ലാം തന്നെ കോൺഗ്രസിനുള്ളിൽ അലയടിക്കുന്ന കാഴ്ചയെല്ലാം തന്നെ നമുക്കവിടെ കാണാൻ സാധിച്ചിരുന്നു. പക്ഷേ ഇത്തവണ എന്തു തന്നെയാണെങ്കിലും ആനാട് ജയന്റെ പേരും അതേസമയം തന്നെ രമണി പി നായരുടെ പേരും അങ്ങനെ ഇവർ രണ്ടുപേരുടെയും പേരുകൾ പരിഗണനാ പട്ടികയിലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ കൃത്യമായി തന്നെ ഒരു പട്ടിക പുറത്തു വരുന്ന സാഹചര്യത്തിൽ, ഔദ്യോഗിക പട്ടിക പുറത്തു വരുന്ന സാഹചര്യത്തിൽ ആരുടെ പേര് വേണമെങ്കിലും പരിഗണിക്കപ്പെടാനും അതുപോലെ തന്നെ ആരുടെ പേര് വേണമെങ്കിലും വെട്ടിമാറ്റപ്പെടാനും സാധ്യതയുണ്ട്. ഇനി അടുത്തത് കഴക്കൂട്ടമാണ്. കഴക്കൂട്ടത്ത് ഇത്തവണ മത്സരിക്കുന്നത് MA വാഹിദാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ അതേസമയം തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പരിശോധിക്കുന്ന സമയത്ത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലം വലിയ തരത്തിൽ തന്നെ വാർത്തകളിലെല്ലാം തന്നെ വലിയ തോതിൽ ഇടം പിടിച്ചതാണ്. അത് BJPയുടെ മികച്ച സ്ഥാനാർത്ഥി ഒരാൾ, അത് മറ്റാരുമല്ല, ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരരംഗത്തേക്ക് ഇറങ്ങി എന്നുള്ളത് കൊണ്ട് തന്നെ പിടിച്ചു പറ്റിയ ഒരു മണ്ഡലമായിരുന്നു കഴക്കൂട്ടം. ശോഭാ സുരേന്ദ്രൻ ആയിരുന്നു എന്ന് BJPയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് കഴക്കൂട്ടത്ത് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വലിയ തരത്തിൽ മുന്നേറാൻ ഒന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചില്ല എങ്കിൽ പോലും രണ്ടാം സ്ഥാനത്ത് ശോഭാ സുരേന്ദ്രൻ എത്തുന്ന കാഴ്ചയായിരുന്നു കഴക്കൂട്ടത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ അവിടെയാകട്ടെ congress മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്ന കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ കഴക്കൂട്ടത്തെ സംബന്ധിച്ച് കഴക്കൂട്ടത്ത് MA വാഹിദിനെ congress നിർത്തുന്ന സാഹചര്യത്തിൽ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അവിടെ MA വാഹിദ് എന്ന വ്യക്തിയെ കഴക്കൂട്ടത്ത് മത്സരരംഗത്തേക്ക് congress ഇറക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി വീണ്ടും BJPയുടെ ഒരു കടന്നുകയറ്റമോ അല്ലെങ്കിൽ BJPയുടെ ഒരു ഉയർന്നു വരവ് അവിടെ തീർച്ചയായിട്ടും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് congress ഇനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യത അത് ഇത്തവണ കൂടി അത് മുൻകൂട്ടി അവർ കാണുന്നുണ്ട് എന്നതും congress നേതൃത്വം ഇവിടെ വ്യക്തമാക്കുന്നു. ഇനി അടുത്തത് വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലം. വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ ഇത്തവണ congress ഇനെ സംബന്ധിച്ച് ഒരൊറ്റ മത്സരാർത്ഥിയുടെ പേര് മാത്രമാണ് അവിടെ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. അത് മറ്റാരുമല്ല, കെ മുരളീധരൻ്റെ പേരാണ്. കെ മുരളീധരനാകട്ടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും പരാജയപ്പെട്ടതിന് ശേഷം താനിനി വട്ടിയൂർക്കാവിൽ മാത്രമേ മത്സരിക്കുകയുള്ളൂ എന്ന് തുറന്നു പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരർത്ഥത്തിൽ congress ഇനെ സംബന്ധിച്ച് മറ്റു പേരുകളൊന്നും തന്നെ വട്ടിയൂർക്കാവിൽ ഇനി പരിഗണിക്കുന്നില്ല എന്നതാണ് സത്യം. കെ മുരളീധരൻ തന്നെ അവിടെ മത്സരിക്കുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കെ മുരളീധരനാകട്ടെ പലപ്പോഴായിട്ട് വിളിച്ച വാർത്താ സമ്മേളനങ്ങളിൽ പോലും മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോഴെല്ലാം തന്നെ അദ്ദേഹം ഈ വട്ടിയൂർക്കാവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഊർജിതമാക്കുന്നു എന്ന ഒരു സൂചന കൂടി അന്ന് നൽകിയിട്ടുണ്ടായിരുന്നു. അതേസമയം തന്നെ അദ്ദേഹം ഇനി മത്സരരംഗത്തേക്കില്ല എന്നും പറയുന്നു. ഇനി തിരുവനന്തപുരം സെൻട്രലാണ്. തിരുവനന്തപുരം സെൻട്രൽ ഇത്തവണ മത്സരിക്കുന്നതാകട്ടെ MLA ആയിട്ടുള്ള ശബരിനാഥിൻ്റെ പേരാണ് നമുക്കിപ്പോൾ ഉയർന്നു കേൾക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ നേമത്താകട്ടെ 3 പേരുടെ പേരുകൾ അവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒന്ന് മണക്കാട് സുരേഷ്, മറ്റൊന്ന് VR Hari, പിന്നെ വീണ എസ് നായർ. ഈ 3 പേരുകളാണ് നേമത്ത് ഉയർന്നു കേൾക്കുന്നത്. ഇനി അടുത്തത് അരുവിക്കരയാണ്. അരുവിക്കര നിയമസഭാ മണ്ഡലം. അരുവിക്കര നിയമസഭാ മണ്ഡലത്തിൽ 2 പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. അതിലൊന്ന് പാലോട് രവിയും മറ്റൊന്ന് വിതുര ശശിയുടെയും പേരാണ്. ഇനി അടുത്തതാകട്ടെ കാട്ടാക്കട നിയമസഭാ മണ്ഡലമാണ്. കാട്ടാക്കട നിയമസഭാ മണ്ഡലത്തിൽ എം ശക്തന്റെയും വേണുഗോപാലിന്റെയും പേരുകൾ അവിടെ ഉയർന്നു കേൾക്കുന്നു. കോവളത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ എം വിൻസെന്റിന്റെ പേര് മാത്രമാണ് ഉയർന്നു കേൾക്കുന്നത്. ഇനി നെയ്യാറ്റിൻകരയിലേക്ക് വന്നു കഴിഞ്ഞാൽ DCC പ്രസിഡന്റായിട്ടുള്ള സനലിന്റെ പേര് മാത്രമാണ് ഉയർന്നു കേൾക്കുന്നത്. അതേസമയം പാറശാലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ VS ശിവകുമാറിന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ പേരുകളെല്ലാം തന്നെ congress ഇനെ സംബന്ധിച്ച് അനൗദ്യോഗികമായിട്ട് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ മാത്രമാണ്. അതേസമയം കെ മുരളീധരൻ മാത്രമാണ് തനിക്ക് വട്ടിയൂർക്കാവിൽ മത്സരിക്കാനായിട്ട് താല്പര്യമുണ്ട് എന്നുള്ള ആ ഒരു വിവരം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ മറ്റാരുടെയും പേരുകൾ congress ഇന്റെ ഭാഗത്തുനിന്നും ഇതുവരെ ഉയർന്നു കേട്ടിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള സാരമായിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ BJPയുടെ വോട്ട് ബാങ്കിൽ സാരമായിട്ടുള്ള വർധനവ് ഉണ്ടാകുന്നുമുണ്ട്.
ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും BJPയുടെ ആ ഒരു വലിയ കുതിച്ചുചാട്ടം അത് ഇനി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഒരർത്ഥത്തിൽ കോൺഗ്രസിനാണെങ്കിലും അഥവാ UDF മുന്നണിക്കാണെങ്കിലും വലിയ തരത്തിലുള്ള ഒരു ക്ഷീണമാകാനുള്ള സാധ്യതകൾ കൂടി അവരിപ്പോൾ കാണുന്നുണ്ട്. ഇനി വീണ്ടും മൂന്നാമത് ഒരു തവണ കൂടി congress പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ച് ദേശീയ തലത്തിൽ തന്നെ മാത്രമല്ല സംസ്ഥാന തലത്തിൽ പോലും കോൺഗ്രസിന് വലിയ തരത്തിലുള്ള ക്ഷീണമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അനുകൂലമായിട്ടുള്ള ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ വളരെ കൃത്യമായി മുതലെടുത്തുകൊണ്ട് congress ഇപ്പോൾ അവരുടെ സംഘടനാ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രചരണങ്ങളും എല്ലാം തന്നെ വളരെ ശക്തമായ രീതിയിൽ തന്നെ ഇപ്പോൾ കൊഴുപ്പിക്കുന്നത്. പാർട്ടി സംവിധാനങ്ങൾക്ക് താഴെത്തട്ടിലേക്ക് കൂടുതൽ ഇപ്പോൾ കരുത്ത് പകരുന്നതും ഈ ശക്തമായിട്ടുള്ള ഒരു പോരാട്ട വീര്യം തന്നെയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.